ഹായ് ഹലോ, ഇന്ന് നമുക്ക് നല്ലൊരു ravapathiri റെസിപ്പിയാണ് കേട്ടോ. ഇത് നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയാണെങ്കിലും രാവിലെ ചായയുടെ കൂടെയാണെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള recipe കേട്ടോ. ഒരുപാട് സാധനങ്ങൾ ഒന്നും ആവശ്യമില്ല, നമുക്ക് നോമ്പിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായിക്കണേ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മളിതാ ഈ recipe ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു കപ്പ് റവയാട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലേക്ക് നമ്മളിതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. റവ നന്നായിട്ട് വറുത്തെടുത്തിട്ട് അതിൻ്റെ കളറൊന്ന് മാറണം. കളർ മാറിയിട്ട് അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് ഒരു വറന്ന് വന്നിട്ടുള്ളൊരു സ്മെല്ലുണ്ടാവല്ലോ, അത് വന്നു കഴിഞ്ഞാൽ കേട്ടോ നമ്മൾ ഈ റവ റെഡി ആയിട്ടുണ്ടാകാൻ. അപ്പോൾ നന്നായിട്ട് വറുത്തെടുക്കുക, ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വറുത്തെടുക്കുക. നന്നായിട്ട് വറുത്തെടുത്താൽ മാത്രമാട്ടോ നമ്മൾ ഈ ഒരു പത്തിരി നല്ല ടേസ്റ്റ് ഉണ്ടാവുകയും കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു റവയുടെ ഒരു പച്ച ചൊയ ഉണ്ടാവുമല്ലോ, അത് നന്നായിട്ട് അറിയാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് വറുത്തെടുത്തിട്ട് ഇതിൻ്റെ കളർ മാറ്റിയെടുക്കണം. നല്ലൊരു കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളർ അടിക്കുന്ന ആ ഒരു പാകത്തിനാകണേ. അപ്പോൾ ഇപ്പം നമ്മളിത് റവയൊക്കെ നന്നായിട്ട് വറുത്തതാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടല്ലോ അതിൻ്റെ കളറൊക്കെ ഇത് മാറി ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞു കുഞ്ഞി റവ ഇതാ ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു സമയത്ത് തന്നെയാണ് ഈ ഒരു പത്തിരിന് ആവശ്യമായിട്ടുള്ള ഉപ്പൊക്കെ ചേർക്കുന്നത്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്കിപ്പോൾ ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു കപ്പ് വെള്ളമാട്ടോ ഒഴിക്കുന്നത്. നമ്മൾ റവ എടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് ഈ ഒരു റവ നമ്മളെ പാനിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു പാകത്തിനാണ് കേട്ടോ. നന്നായിട്ട് റവ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഇത്തിരി ഒന്ന് കൂട്ടി കൊടുക്കാം കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കാം കേട്ടോ. പെട്ടെന്ന് റവ ആയതുകൊണ്ട് തന്നെ കുറുകി കിട്ടിക്കോളും. പാനിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു പാകത്തിനാക്കിയാൽ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇതാ നന്നായിട്ട് പാനിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു പാകത്തിന് വെള്ളമൊക്കെ കുറുകിയതാ ഈ ഒരു പരുവത്തിൽ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് ഈ ഒരു സമയത്ത് തന്നെ അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം നമ്മൾ ഈ ഒരു പാനിൽ വെക്കാൻ പാടില്ല. ആ ഒരു ചൂടിൽ പിന്നെ പിന്നെ നമ്മൾ റവ നന്നായിട്ട് ഡ്രൈ ആയി പോകും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പാകത്തിന് ആയിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ക്യാബേജാട്ടോ. നമ്മൾ ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഇതിൽ നമ്മൾ ചേർക്കാൻ വേണ്ടി പോകുന്ന എല്ലാ വെജിറ്റബിൾസും ചേർക്കണം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ഏതാ ഉള്ളത് അത് ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും നമുക്ക് ഇതിൽ ചേർക്കാം കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റായിട്ടുണ്ടാകും. നമ്മളിപ്പം പൊട്ടാറ്റോ എല്ലാം അതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി.
വേവിച്ചെടുക്കണമെന്നില്ല, ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഏകദേശം ഒരു പിടി കാബേജ് ആട്ടോ ചേർത്തിട്ടുള്ളത്. ഒരു 2 ടീസ്പൂണോളം ഉണ്ടാവും. അതിന് കൂടുതൽ നമുക്ക് ഒരു ചെറിയൊരു സവാള എടുക്കാം കേട്ടോ. കാബേജ് ചേർക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് വലിപ്പമുള്ള സവാള ഇതിലേക്ക് ആവശ്യമില്ല. നമ്മൾ ചെറുതായിട്ട് എടുത്തിട്ടുള്ളൂ. ചെറിയൊരു സവാള ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതിന് കൂടുതൽ നമ്മൾ കുറച്ച് ക്യാരറ്റ്, ഇതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചാട്ടോ ചേർക്കേണ്ടത്. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് ചേർക്കാം. ഏകദേശം ഒരു 1-2 ടീസ്പൂണോളം ക്യാരറ്റും കൂടി ഇതുണ്ടാവും കേട്ടോ, ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ടും ചേർക്കാം. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളത് പച്ചമുളക് കേട്ടോ. അപ്പോൾ 1-2 പച്ചമുളക് മതിയാവും, ഒരുപാട് എരിവായി പോകണ്ട കേട്ടോ. അതിലേക്ക് നമ്മളിപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ചെറുതായിട്ട് ചേർക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതൊന്ന് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്താൽ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാകാൻ. അതിലേക്ക് നമ്മളിപ്പം ചേർത്തിട്ടുള്ളത് ഒരു 1/4 ടീസ്പൂണോളം ചില്ലി ഫ്ലെക്സ് ആട്ടോ. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് മിക്സാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്താട്ടോ ഉപ്പൊക്കെ കറക്റ്റാണോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തതാണ്, എന്നാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം കുറവുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് എന്നിട്ട് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. ഇതാ ഇതുപോലെ നമ്മളിപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് നമ്മളെ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിനാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഈ ഒരു മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് കുഴച്ചെടുക്കാം. നല്ല ചൂടോട് തന്നെ കുഴച്ചെടുക്കാം, പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. കൈ പൊള്ളാതെ നോക്കാം. റവ ആയതുകൊണ്ട് തന്നെ ചൂടാറുന്നോറും ഇതങ്ങ് ഡ്രൈ ആയി പോകും കേട്ടോ. അപ്പം നമുക്കിതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് ചൂടുവെള്ളമോ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മിക്സാക്കി എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു മാവ് റെഡിയായി കഴിഞ്ഞാൽ ഒരുപാട് സമയം വെക്കാനും പാടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങ് റെഡിയാക്കിയിട്ട് എടുക്കുകയും ചെയ്യണം. ഇനി നമ്മളിതാ ചെറിയൊരു ബോൾസ് പോലെ കയ്യിലൊക്കെ എടുത്തിട്ട് അതൊന്ന് ഇതുപോലെ ഒന്ന് നമ്മളെ കട്ട്ലേറ്റിൻ്റെ ഒക്കെ ആ ഒരു ഷേപ്പിലൊന്ന് കയ്യിൽ വെച്ചിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വായിലൊക്കെ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഇതുപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി. ഇനി ഇത് നമ്മൾ നല്ല ചൂടുള്ള എണ്ണയിലേക്ക് അങ്ങോട്ട് കൊടുക്കാം കേട്ടോ ചെയ്യുന്നത്. നല്ല ഫുൾ ഫ്ലെയിമിൽ വെക്കാം. ഇതൊന്നും നമുക്കിനി ഒരുപാട് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ റവയൊക്കെ ഏകദേശം നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയതാണ്. പിന്നെ ക്യാരറ്റും ക്യാബേജൊക്കെ പെട്ടെന്നങ്ങ് കുക്കായിട്ട് വന്നോളും. അതുകൊണ്ട് തന്നെ നല്ല ചൂടുള്ള എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കളറൊന്ന് മാറ്റിയെടുത്താൽ മാത്രം മതിയാവേ. അപ്പോൾ ഇതാ ഒരു ഭാഗം ഏകദേശം ഒന്ന് തളിച്ച് കളറൊക്കെ ഒന്ന് മാറി തുടങ്ങുന്നെന്ന് കാണുമ്പോൾ നമുക്ക് ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു സൈഡ് ഭാഗം കൂടി ഒന്ന് കളറൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ 1-2 പ്രാവശ്യം തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ സംഭവം നല്ല അടിപൊളിയായിട്ട് റെഡിയായിട്ട് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളിതാ ഒരു സൈഡ് ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കളറൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഇതിൽ ക്യാബേജൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഇത് ഒരുപാട് സമയം വെക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോയേ. അപ്പോൾ അടുത്ത് നിൽക്കുക, മാറിപ്പോകണ്ട കേട്ടോ. അടുത്ത് തന്നെ നിന്നിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് അങ്ങ് മാറ്റി കൊടുക്കാം. ഇത് പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടായിട്ട് ഉണ്ടാകാൻ നല്ല കറുമുറാന്നുണ്ടാവും കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരാൻ പോകുന്നത്. ആ ഒരു സമയത്ത് നമുക്ക് ഇറച്ചി മീനോ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ആ ഒരു ടൈമിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാട്ടോ ഇത്. നമുക്ക് നോമ്പ് തുറക്കുമ്പം കഴിക്കാം, ഇനി അത് കഴിഞ്ഞിട്ടും നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്.
അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.